ശരീരത്തിന് ഊർജവും ഭംഗിയും ലഭിക്കാൻ സുംബ ഡാൻസ് പോലുള്ള കലാകായിക മുറകൾ പരിശീലിക്കാൻ സ്ത്രീകൾ പ്രായവ്യത്യാസ ഭേദമന്യേ തയ്യാറാകണമെന്ന് എഐടിയുസി സംസ്ഥാന സെക്രട്ടറി എലിസബത്ത് അസീസി അഭിപ്രായപ്പെട്ടു. സിപിഐ എറണാകുളം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കേരള മഹിളാ സംഘം കോതമംഗലം മണ്ഡലം കമ്മിറ്റി നെല്ലിമറ്റത്ത് നടത്തിയ വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എലിസബത്ത് അസീസി. ശരീരത്തിന് ഊർജവും ഭംഗിയും ലഭിക്കാൻ സുംബ ഡാൻസ് പോലുള്ള കലാകായിക മുറകൾ പരിശീലിക്കാൻ സ്ത്രീകൾ പ്രായവ്യത്യാസ ഭേദമന്യേ തയ്യാറാകണമെന്ന് എഐടിയുസി സംസ്ഥാന സെക്രട്ടറി എലിസബത്ത് അസീസി അഭിപ്രായപ്പെട്ടു. നിത്യശൈലീ രോഗങ്ങളടക്കം വരാതിരിക്കാൻ ശരീരത്തിൽ രക്തയോട്ടം വർദ്ധിപ്പിച്ച് ഓക്സിജന്റെ അളവ് ക്രമാതീതമായി ഉയർത്താനും വ്യായാമം സഹായിക്കുമെന്നും എലിസബത്ത് അസീസി കൂട്ടിച്ചേർത്തു. സിപിഐ എറണാകുളം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി കേരള മഹിളാ സംഘം കോതമംഗലം മണ്ഡലം കമ്മിറ്റി നെല്ലിമറ്റത്ത് നടത്തിയ വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എലിസബത്ത് അസീസി.
8 മണിക്കൂർ ജോലിയും 8 മണിക്കൂർ വിശ്രമവും 8 മണിക്കൂർ വിനോദവും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ മക്കൾ ജോലിക്ക് പോയാൽ, നിങ്ങൾ ജോലിക്ക് പോയാൽ, നിങ്ങളുടെ ഭർത്താക്കന്മാർ ജോലിക്ക് പോയാൽ 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു 1000 രൂപ കൂലി കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നമുക്ക് ബോണസ് കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇൻക്രിമെന്റ് കിട്ടാൻ ആഗ്രഹിക്കുന്നോ? പ്രസവാനവധി കിട്ടാൻ അവധി കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പെൻഷൻ കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പിഎഫ് കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടല്ലേ? ഇത് ഇനി മുതൽ ലഭ്യമാകില്ല. നിർത്തലാക്കാൻ തീരുമാനിച്ചു, റദ്ദ് ചെയ്യാൻ തീരുമാനിച്ചു. റദ്ദ് ചെയ്യാൻ തീരുമാനിച്ചത് ബിജെപി സർക്കാരാ.
മഹിളാ കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് ഗീതാ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിപിഐ സംസ്ഥാന കൺട്രോൾ കമ്മീഷൻ അംഗം ഇ കെ ശിവൻ, മഹിളാ സംഘം ജില്ലാ പ്രസിഡന്റ് ജയ അരുൺകുമാർ, സീന ബോസ്, സന്ധ്യ ലാലു, ടി എച്ച് നൌഷാദ് എന്നിവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി സുമാ ശിവൻ സ്വാഗതവും ജമീല ഷംസുദ്ദീൻ നന്ദിയും രേഖപ്പെടുത്തി. News desk, KCV news.